Reporter special investigation. Sabarimala ശ്രീകോവിലിലെ കട്ടിളയുടെ സ്വർണപ്പാളികളും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറിയതായി ദേവസ്വം മഹസർ. 2018 മെയ് 18-നാണ് കട്ടിളയുടെ 7 പാളികൾ കൈമാറിയത്. സ്വർണപ്പാളികൾ ചെമ്പ് തകടാണെന്ന് മഹസറിൽ രേഖപ്പെടുത്തി സ്വർണം പൂശാനാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഏൽപ്പിച്ചത്.
Sabarimala യിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സ്വാധീനം തെളിയിക്കുന്ന നിർണായക രേഖകളാണ് റിപ്പോർട്ടർ പുറത്തുവിട്ടത്. ശ്രീകോവിലിന്റെ കട്ടിളയുടെ സ്വർണപ്പാളികളും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറിയതായി തെളിയുന്നു. 2019 മെയ് 18-നാണ് ശ്രീകോവിൽ കട്ടിള സ്വർണപ്പാളി ഇളക്കി മാറ്റി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറിയത്. ദേവസ്വം മഹസറിൽ സ്വർണപ്പാളികൾ ചെമ്പ് തകടാക്കി മാറ്റി. ചെമ്പ് തകടുകൾ സ്വർണം പൂശാൻ എന്ന പേരിലാണ് Unnikrishnan Potti കൊണ്ടുപോയത്. കട്ടിളയുടെ 7 പാളികളുമായി എവിടേക്കാണ് Unnikrishnan Potti പോയതെന്ന് മഹസറിൽ വ്യക്തമല്ല. 2016-ലും Unnikrishnan Potti Sabarimala യിലെ സ്പോൺസറാണെന്ന് വ്യക്തമാക്കുന്ന മഹസറും റിപ്പോർട്ടർ പുറത്തുവിട്ടു. സന്നിധാനത്തെ തിടപ്പള്ളിയുടെയും വലിയമ്പലത്തിന്റെയും വാതിലുകൾ പിത്തളയിൽ പൊതിഞ്ഞതും Unnikrishnan Potti. സ്പോൺസറായ Unnikrishnan Potti 155 കിലോഗ്രാം പിത്തള ദേവസ്വം ബോർഡിന് കൈമാറിയെന്നും മഹസറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. Reporter R Roshipal, in reporter, Thiruvananthapuram.